Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന ഇതുപോലൊരു എപ്പിസോഡ് കണ്ടതിന് ശേഷം ഒരു വോയിസ് ഓവർ എങ്കിലും നൽകാതിരിക്കുകയാണെങ്കിൽ അത് വളരെ മോശമായി പോകും. ഒരുപക്ഷെ ഞാൻ ബിഗ് ബോസ് കണ്ടതിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളിലുള്ള ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയും അധികം ഹോസ്റ്റായ ശ്രീ മോഹൻലാൽ ലാലേട്ടൻ വൈകാരികമായല്ല വയലന്റ് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. ആ വയലന്റ് ആയത് മറ്റാരോടുമല്ല, നമ്മൾ രാവിലെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പ്രിയങ്കരനായ ഷാനവാസിനോടും അനീഷിനോടുമാണ്. അനീഷിനോട് വയലന്റ് ആയതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടി ഷാനവാസിക്ക, അതായത് നമ്മുടെ ഷാനവാസ് ഷാനു എന്ന് പറയുന്ന പ്രമുഖ സീരിയൽ താരം, അദ്ദേഹത്തിനോട് വയലന്റ് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. ഞാൻ ആക്ച്വലി ലേശം ഭയപ്പാടോടുകൂടിയാണ് കണ്ടത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇദ്ദേഹം ഒരു രുദ്രനായി, അദ്ദേഹത്തിന്റെ നമുക്കറിയാം കഥാപാത്രം രുദ്രനാവാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ മുഖഭാവവും ആ ഒരു നിൽപ്പുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നി. എന്തോ ഭാഗ്യം കൊണ്ട് രുദ്രനായില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ കഴിച്ചില്ല എന്ന് പറയാം. നമുക്കറിയാം ഷാനവാസ് സീരിയൽ മേഖലയിൽ വന്ന ഒരു പ്രമുഖ താരമാണ്, നമ്മളൊക്കെ നെഞ്ചിലേറ്റിയ താരമാണ്. ഷാനവാസിന് അത്ര വലിയ ഈ പറഞ്ഞ കണക്ക് മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ള ഒരാളൊന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. പക്ഷേ ഷാനവാസിന്റെ ഇവിടെ വിലങ്ങുതടിയായത് ഈ പറഞ്ഞ ആറ്റിറ്റ്യൂഡുകൾ, എടാപോടാ വിളി, തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി, അതിനെല്ലാം ഒരു അറുതി വന്നിരിക്കുന്നു. ദയവേത് ഷാനവാസിന്റെ ആർമിക്കാർ ഒരുപക്ഷേ വയലന്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിലോട്ട് മാർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോ അടിച്ചു തകർക്കാനോ ഒക്കെ ശ്രമിക്കും. പക്ഷേ ഷൂട്ടിംഗ് നടക്കുന്നത് ചെന്നൈയിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക, വൈകാരികമായി സമീപിക്കാതിരിക്കുക. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഷാനവാസിന് ഇനി അങ്ങോട്ട് ഗുണകരമായ കാര്യങ്ങൾ തന്നെയാണ്. അത് ഷാനവാസിന്റെ ആർമിക്കാർ മനസ്സിലാക്കുക. ഈ രീതിയിൽ പോകുന്നതിനേക്കാട്ടിൽ നല്ലത് ഇത്തരം കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഷാനവാസിന് മുന്നേറ്റം ഉണ്ടാക്കാം. വരും ദിവസങ്ങളിൽ ഷാനവാസ് ഒന്ന് കരയൂടെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഷാനവാസിന് വോട്ട് നേടാം. ഈ പറഞ്ഞ ടാസ്ക് കുളമാക്കി മണ്ടനായി എന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കണ്ടെങ്കിൽ കൂടി ഷാനവാസിന് ഇനിയും തിരിച്ചു വരാനുള്ള സമയമുണ്ടെന്ന് മോഹൻലാൽ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് വീണ്ടും മുന്നേറാനുള്ള വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. തെറ്റ് തിരുത്തി ഷാനവാസ് മുന്നോട്ട് പോകാം. ഒരുപക്ഷെ ഇതിനു മുമ്പ് അനിയന്മിതനായിരുന്നു ഇതേപോലെ ലാലേട്ടന്റെ മുമ്പിൽ നിന്ന് ചൂളി നിൽക്കുന്നത്. അതായത് ഒരുപാട് തവണ ലാലേട്ടൻ ഷാനവാസിനെ ശകാരിച്ച് ഇതിനു മുമ്പ് ഇങ്ങനെ ശകാരം ഏറ്റുവാങ്ങിയ ഒരു മത്സരാർത്ഥി ഉണ്ടോ? എന്റെ ഓർമ്മയിലില്ല. എനിക്ക് പെട്ടെന്ന് ആരെയും അങ്ങനെ ഓർമ്മ വരുന്നില്ല. ഇത്രയും അധികം ശകാരങ്ങൾ ഏറ്റുവാങ്ങിയ ആദ്യത്തെ മത്സരാർത്ഥിയായി നമ്മുടെ ഷാനവാസ് ഷാനുക്ക മാറുന്നു. ആ ഒരു നേട്ടത്തിൽ എന്തായാലും ഷാനവാസിന് അഭിമാനിക്കാം. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഓൾ ടോട്ടാലിറ്റി എടുത്തു നോക്കുമ്പോൾ ഷാനവാസ് ഇനി നേരെയാവാൻ ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ ഷാനവാസ് കാണിച്ച ഈ പോക്കൃത്തരങ്ങൾക്ക് ഈ രീതിയിലല്ലേ മറുപടി പറയേണ്ടത്? ഒരുപക്ഷേ ഷാനവാസിന് പറ്റിയ വലിയൊരു പിഴവ് ബിഗ് ബോസ് കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ സീക്രട്ട് ടാസ്കിന്റെ കാര്യം തന്നെ എടുത്താലും ഇത്രയുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇപ്പോഴും ഷാനവാസ് പല കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടില്ല. അദ്ദേഹം ബിഗ് ബോസേ കണ്ടിട്ടില്ല ഒരു എപ്പിസോഡ് പോലും. അല്ല ഷാനവാസെ, ഷോയിൽ തെരഞ്ഞെടുത്ത് അറിഞ്ഞിട്ടെങ്കിലും താങ്കൾ ഒരു എപ്പിസോഡെങ്കിലും മെനക്കെട്ട് ഒരു അരമണിക്കൂർ ഒരു എപ്പിസോഡെങ്കിലും ഒരു നോമിനേഷനെങ്കിലും കണ്ടിരുന്നെങ്കിൽ താങ്കൾക്ക് വലിയ രീതിയിൽ മുന്നേറാൻ സാധിക്കുമായിരുന്നു. അത് സാധിക്കാതിരുന്നത് കൊണ്ടാണ് ഈ രീതിയിലുള്ള കനത്ത തിരിച്ചടികൾ. അതായത് ഷാനവാസിന് ഗെയിമുകളൊന്നും അറിയത്തില്ല, ഒരു ഗെയിമും അദ്ദേഹത്തിന് അറിയത്തില്ല.
പിന്നെ ഷാനവാസ് ഷാനവാസിന്റേതായ ഒരു ഗെയിം സ്വന്തമായി ഉണ്ടാക്കിയെടുത്തിട്ട് അദ്ദേഹം കളിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ബിഗ് ബോസ് കണ്ടിട്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായും ഈ ഇത്തരം തിരിച്ചടികൾ ഒരിക്കലും ഷാനവാസിന് ഉണ്ടാവത്തില്ലായിരുന്നു. ഏറെ ദൗർഭാഗ്യകരം. ഷാനവാസ് പക്ഷേ ആ ഒരു സെൻസിൽ അത് ഏറ്റവും ഒടുവിൽ ഉൾക്കൊണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നിയത്? അതായത് ഷാനവാസ് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ലാലേട്ടന്, വളരെ സന്തോഷകരമായാണ് നിൽക്കുന്നത്. എനിവേ, പിന്നീട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. നാളത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് നാളെ കൊച്ചിയിലേക്ക് പോകുന്നുണ്ട്. സോറി, കൊച്ചിയിലേക്കല്ല, ട്രിവാൻഡ്രത്ത്. ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്. എനിവേ, ഷാനവാസിനെ സംബന്ധിച്ച് ഈ സീസണിലെ ഒരു ടേണിംഗ് പോയിന്റ്, മണ്ടനാണെന്ന് ആളുകൾ വിലയിരുത്തിയെങ്കിലും മുന്നേറാനുള്ള ഒരു വലിയ അവസരം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യമായിട്ടാണ് ഇത്രയും അധികം ശകാരം ഒരു കണ്ടസ്റ്റൻറ്റ് ഏറ്റുവാങ്ങുന്നത്. എനിവേ, ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.